ഒന്ന് പോയി. ഏയ്!
അഞ്ച് ചാൻസേ ഇല്ലേ?
Last chance.
Last chance for you. പോയി.
പോയി.
അടുത്ത ശിവു.
ഇനി ശിവു വാ, ശിവു വാ, ദേ നോക്ക്.
Your starts now. ഒന്ന്, ഓ രണ്ട്, മൂന്ന്. ഇനി രണ്ട് ചാൻസ് ഇല്ലേ? ആ, നാല്, അഞ്ച് പോയി.
അനക്കല്ലാത്ത സമയത്തായി. ഇനി അഞ്ച്.
ഇനി ഞാൻ വൺ ടു ത്രീ സ്റ്റാർട്ട്. എനിക്കറിയാം. രണ്ട് ചാൻസ് ഇല്ലേ? എന്നാലും കിട്ടൂല.
ആ പോയി.
എന്താ
ഇനി ഞാനാ രണ്ടാമത്തെ.
രണ്ടാമത്തെ ഊ ശിവന്തൊക്കെ കമന്ററി ഒന്നുമില്ല. ഈ കുപ്പീന്റെ കുഴപ്പാ.
കുപ്പീന്റെ കുഴപ്പമാണ്.
ഓ,
ലാസ്റ്റ്
അഞ്ചായില്ലേ?
നാല്.
ലാസ്റ്റത്തെ.
എല്ലാ നേർക്കും അതിന് കുപ്പീന്റെ കുഴപ്പമാണ്.
ആ കുപ്പീന്റെ താഴെ അങ്ങനെ ഇല്ലോണ്ട്. ഏണേ, എന്നാ ഫാനിന് കൂട്ടിക്കളെ. ഊ, ഒന്നെടുക്കുന്നു വീണ്.
ഇനി ഒന്നും കൂടി ഉണ്ട്.
Last chance, last chance. നാലേ ആയിട്ടുള്ളൂ.
ആ, ഇനി എന്തായാലും ഞാൻ ഒന്ന് നിർത്തിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. നോക്കട്ട് എന്താ
എന്തുവാണിപ്പ ഇത്? കുപ്പി എനിക്ക് അനുസരണയില്ലടാ. ഇനി രണ്ടെണ്ണം ഇല്ലുണ്ട്.
എളുപ്പത്തിലാവുന്നുണ്ട്. ഞാൻ ഇതൊന്ന് നിർ- ഇതൊന്ന് ഞാൻ നിർത്തിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ.
കുഞ്ഞമ്മ മാത്രം പോരല്ലോ, നമ്മളൊന്ന് എത്തിക്കണ്ടേ?
ഒന്ന് നിന്ന്, രണ്ട് നിന്ന്,
രണ്ട് ഇന്ന്. ആ, എന്താ മോളെ?
അഞ്ചായി.
അഞ്ചായ?
ഉം.
എന്റെ അമ്മ, ഏതാ മോളെ? ആ,
ഇത് കുപ്പീന്റെ കുഴപ്പം തന്നെയാണ്. ഈ കുപ്പിയായിട്ടാണ്. കുപ്പി.
നമുക്ക് കുപ്പി മാറ്റാവോ?
രണ്ട്,
കുഞ്ഞമ്മേന്റെ തലക്കിനി എറിയാൻ നോക്കിക്കോ.
മൂന്ന്,
മൂന്ന്. അവളെ കൊരക്കാൻ വിടുന്നില്ല.
നാല്, അഞ്ച്. ഒന്ന്,
ഒന്നെടുത്ത്
രണ്ട്,
അന്നേരം മോള്
മൂന്ന്, നാല്, അഞ്ച്. ആ, ഒന്ന് നിന്ന് നന്ദുട്ടീന്റെ.
ഒന്നും കൂടി ചാൻസ് ഉണ്ട്, ലാസ്റ്റ് ചാൻസ് ഉണ്ട്.
ഇനി
ഉമ്മേ, ഒന്നുകൂടി. അതെന്നെ മേലെ.
ഇതല്ലത് പിന്നെ ഒന്നായി എന്ത്? നിനക്ക് ഒരു മാർക്കല്ലേ? ഞാൻ രണ്ട് മാർക്ക് വാങ്ങും. ഒന്ന്.
ഭാഗ്യം.
അങ്ങനെയാ നന്ദുട്ടി, അങ്ങനെയാ നന്ദുട്ടി വിചാരിക്കല്.
ഒന്നായില്ലേ? പിന്നെന്ത് ചാൻസ് ഇല്ലേ ഇനി? അല്ല, ഇനിയത് ചാൻസ് ആയില്ലേ? ഒരു മാർക്കായില്ലേ? കള്ളക്കളി കള്ളക്കളി.
അന്നേ
ഒരു മാർക്കായി.
അതെ, ഒരു മാർക്കായി അല്ല, രണ്ട്. അനക്ക് രണ്ട്.
ശിവോ ഉണ്ടാ.
ശിവു കുറച്ച് സ്പീഡ് കുറക്കുമോളെ.
മെല്ലെ ആക്കണേ. ആ, മെല്ലെ ആക്കി ചെയ്തോ.
മറ്റേ നമ്മൾ ഇന്നാളല്ല എത്ര അല്ലേ?
അനക്കായിട്ടില്ല. ലാസ്റ്റ്.
ആ, അയിനി എന്നി കുറച്ച് സമയം മുമ്പേ വേഗം.
അതാ അതെന്റെ കാല് തട്ടി.
ആ, അതൊന്നും പറ്റൂല, ഇൽത്ത് കളിക്കാൻ പാടില്ല. മൂന്നായി, എളുപ്പത്തിലാകുന്നുണ്ടപ്പാ.
ഉണ്ടപ്പാ.
നാല്, അഞ്ച്. വേഗം പണി ഒരുക്കി കൊടുത്തിടുപോളെ.
എത്ര വേഗം കഴിയും?
ഒന്ന്. ശ്ശീ.
നമ്മള് പൊട്ടു, അതുകൊണ്ടാ പറയുന്നത്.
മൂന്നായി അല്ലേ?
ഏ, രണ്ട് രണ്ട് മൂന്ന്.
അല്ല അല്ല,
ആ, മൂന്ന് കളി മൂന്നായി. മാർക്കാ ഞാൻ.
നാല്. ശ്രീവിഷ്ണു ആണെങ്കിൽ ഇപ്പൊ പത്തെണ്ണാക്കിയിട്ടുണ്ടാവും, നൂറെണ്ണാക്കിയിട്ടുണ്ടാവും. ഓ, ഒന്ന് നിനക്കായി. അപ്പൊ മുമ്പിൽ ഞാൻ തന്നെ നിൽക്കുന്നു. ഫസ്റ്റ് എനിക്കന്ന് രണ്ട്, നിങ്ങക്ക് രണ്ടാക്കും ഓരോന്ന്. കുറച്ച് സ്പീഡ് കുറവാണ്.
നേരത്തെ സ്പീഡാക്കി. എന്റെ അമ്മേ, രക്ഷപ്പെട്ടേ.
മൂന്ന്. ആ, രണ്ട്. ശിവന് രണ്ട്.
അതെ,
ഓഫായി. കൊറേ ഇട്ടുണ്ട്.
അത് അല്ല, അത് പ്രശ്നമില്ല.
ഓഫായതല്ല, അതിനുള്ളിൽ തൊട്ടാ മതി. പോയി, കിട്ടിയില്ല. ഒന്ന്, ഒന്ന്, രണ്ട്.
നിന്നെടുക്കുന്ന പണിയാ.
നിന്നെടുത്ത് തന്നെയാ പോവാ. മൂന്ന്,
ഉമ്മ വേഗാണേ.
നാല്, അഞ്ച് ആയി. വേഗം കൊട്ടമളെ, വേഗം കൊട്ടമളെ.
അഞ്ചെണ്ണായി, ഞങ്ങക്ക് ആറ് മാർക്കായി. ഞാൻ ഏറ്റവും മുന്നില്.
എത്രയായി?
അക്കൊന്ന്.
ഈ
എനിക്കെത്ര വേണേ? എനിക്കല്ലേ പറ്റൂ.
മൂന്ന്,
ഇതാ.
നാല്,
പറ്റൂലഞ്ചി.
അഞ്ച്. മതി അല്ലുട്ടി.
ഞാനാ ഞാനാ ഞാനാ.
ഏ ഓ, ഈ ഇത് ഓരോന്നും കൂടി ഉള്ളൂ. ഞാൻ എന്റെ മതിയാക്കലായി. ശിവുവിന് രണ്ട്, പിന്നെ നന്ദുട്ടിക്ക് ഒന്ന്.
ഓ, ഓക്കെ, എടുത്ത് രണ്ടായേ.
ഓക്കെ, രണ്ടായി.
രണ്ടായേ.
അയ്യോ.
ആ, ഞാനടുത്ത ലാസ്റ്റ് വന്നാ വൃത്തിയാക്കുന്ന ഇതിൽ വലിയ കാര്യമൊന്നുമില്ലല്ലോ. മൂന്ന്.
അഞ്ച്.
നിന്നടുത്ത് ഊരി മേടിച്ച ഓടാ. ഏ, കഴിഞ്ഞേ.
ഇത് ലാസ്റ്റാണ്. ഒന്ന്.
കുഞ്ഞുമ്മക്ക് എത്രയാ?
എനിക്ക് രണ്ട്. രണ്ട്.
രണ്ടേ രണ്ട് കളി നടക്കൂല. അപ്പൊ ഞാൻ പോയി, നിങ്ങൾ രണ്ടാളല്ലേ.
മൂന്ന്, നാല്. എല്ലാം നേർക്ക് നിൽക്കുന്ന എനിക്ക് പോന്നു. അഞ്ച് മതി, ഇനി മതി, വരിക്കോ.
എന്നാ ഞാൻ എന്നാണ് ഇത്ര ഹൈറ്റിൽ എറിയില്ല. ആ, ശിവ ചേച്ചി. ഗൈസ്, കളി ഇവിടെ തീർന്നിരിക്കുന്നു.